Petrol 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 diesel.
petrol. എല്ലാരും ചോദിച്ചു.
എല്ലാം ചെയ്യൂലേ? അത് നമ്മൾ ഈ വണ്ടി ഈ മോഡൽ ഇവിടെ ഉള്ളൂ.
ആ.
ഞാൻ നിർത്തിയിട്ടുണ്ട്, ഒരു മിനിറ്റ്, എന്തോ ചോദിക്കുന്നുണ്ട്. Yes bro.
Petrol அது?
പെട്രോൾ. ഇത് കേരള രജിസ്ട്രേഷൻ, കേരള തലശ്ശേരി മോഡൽ വണ്ടി.
ஆ ஆ ஆ. அப்படிங்களா? ஓ.
நிறைய வேலை செஞ்சிருக்கு உள்ள.
எவ்வளோ ஆச்சு வேலைக்கு உங்களுக்கு?
இதுக்கு 1.5 லேக்கோളം வந்திருக்கு.
ஓ, எவ்வளோ ஆச்சு?
ஃபுல் ஒர்க்கு.
நம்மளும் இந்த அப்போல்ஸ் இந்த ஒர்க் தான் பண்ணிட்டு இருக்கேன்.
அப்படியா?
என் வண்டி இது.
Okay okay.
நம்ம வண்டியோட ஆல்டர் பண்ணலாம் அப்படின்ட்டு தான்.
ஓகே. பின்னாடி இது 800 கிளாஸ்.
ஓ, ஆ, நான் அல்டோ கிளாஸ் நினைச்சேன் அது.
மாருதி 800. இல்லை இல்லை, மாருதி 800 கிளாஸ் இது.
ஆ.
அப்புறம் சீட்டெல்லாம் எக்ஸ்ட்ரா பண்ணுது.
சீட்டு நம்ம ஆல்டர் பண்ணிடுறோம்.
ஆமாம்.
இந்த ஒர்க்கு ஃபுல்லாக 1 லட்சம் ஆச்சு உங்களுக்குல?
ஆ ஆ.
நல்லா இருக்கு வண்டி, சூப்பராக இருக்கு.
Okay, thank you.
இது பெட்ரோல் இப்போ என்ன மாடல் வண்டி இது?
പെട്രോള്.
இது 24.
24 மாடலா?
24 മോഡൽ.
ஓகே.
ശരി, ഓക്കെ, ബൈ. നമ്മളെ വണ്ടി കണ്ടിട്ട് അവര് എടുത്ത് ഭയങ്കര അല്ലേ? കാരണം കൂടുതൽ ഇവിടെ ഇങ്ങനത്തെ വണ്ടികളില്ലല്ലോ.
എല്ലാരും ചോദിച്ചു.
എല്ലാം ശരിയല്ലേ? രാത്രി ഭയങ്കര വൈബല്ലേ ലൈറ്റ് ഒക്കെ ഇട്ട് പോകുമ്പോ?
ആ.
ലൈറ്റ് ഒക്കെ ഇട്ട് പോകുമ്പോൾ നമ്മളെ ഓട്ടോയിൽ ഇങ്ങനെ ബാക്കിൽ വന്ന ആൾക്കാർക്ക് ചോദിക്കും. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നോക്കിയേ, എന്ത് രസമായി ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ. അപ്പൊ റസാഖ് ഭായി, നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
നമ്മള് ഊസിമല.
ഇവിടെ ആ ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ ഊട്ടി മാത്രമല്ല, ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് പ്ലേസ് ഉള്ള സ്ഥലമാണ് ഗൂഡല്ലൂർ. ഗൂഡല്ലൂർ നിങ്ങൾ നിർബന്ധമായിട്ടും പോകേണ്ട ഒരു സ്ഥലമാണ് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. കണ്ടില്ലേ ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ, എന്ത് ഭംഗിയല്ലേ? അപ്പോൾ നമുക്ക് ഗൂഡല്ലൂർ ടൗൺ ടച്ച് ചെയ്യണോ?
ടൗൺ ടച്ച് ചെയ്തിട്ട്.
ടൗൺ ടച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഊട്ടി റോഡ് കേട്ടോ, കാണിച്ചു തരാം.
ഊട്ടി റോഡ്, ഊട്ടി റോഡ്.
റസാഖ് ഭായ്, ഇവിടെ കുറേ ആൾക്കാർ നാട്ടിൽ നിന്ന് വരുന്നുണ്ട്, ഊട്ടിയിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ഈ ഊട്ടിയിലേക്ക് പോകുന്ന വഴിക്ക് ഉള്ള കുറേ ടൂറിസ്റ്റ് പ്ലേസുകൾ അറിയില്ല. ഞാൻ തന്നെ ഇവിടെ ഗൂഡല്ലൂർ നമ്മളെ കട വന്നതിന് ശേഷമാണ് അറിയുന്നത് തന്നെ. അവിടെ അല്ലാണ്ട് ഈ ഇത്രത്തോളം ടൂറിസ്റ്റ് പ്ലേസുകൾ ഉണ്ടെന്ന് നമ്മൾ അറിയുന്നേ ഇല്ല. അപ്പോൾ ആ ഒരു സ്ഥലം നമുക്കിന്ന് എന്തായാലും കാണിച്ചു കൊടുക്കണം. ഇവിടുന്ന് മലയൊക്കെ കണ്ടോ? ദേ, ഈ റോഡ് സൈഡിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു വൈബ് കാണാൻ പറ്റും. നിങ്ങൾ ഊട്ടിയിലേക്ക് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, ഗൂഡല്ലൂർ സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ ഒരു 6:30 മണി 7 മണിക്കൊക്കെ മസനഗുഡി വഴി നിങ്ങൾ ഊട്ടിയിലേക്ക് പോകണം. അപ്പോഴാണ് കറക്റ്റായിട്ടുള്ള ഒരു മൃഗങ്ങളെയൊക്കെ കണ്ട് നല്ല വൈബ് അടിച്ച് ശരിയായ എക്സ്പീരിയൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പോകണം. അതെ, നമ്മളിപ്പോൾ ഗൂഡല്ലൂർ ടൗൺ എത്തിക്കഴിഞ്ഞു കേട്ടോ. വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല കോടയൊക്കെ ഉണ്ട്. ഇപ്പോൾ രാത്രി അധികം ഇവിടെ മഞ്ഞുണ്ടാറുണ്ടല്ലേ? രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ റോഡിന് മുകളിൽ നല്ല മഞ്ഞൊക്കെ ആയിരിക്കും. ഇപ്പം വെയിലാണെങ്കിലും അധികം ചൂടൊന്നും അറിയുന്നില്ല. നല്ല അടിപൊളി കാലാവസ്ഥയാണ്. ടൂറിസ്റ്റുകളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പം ഈ മാസം മുതൽ അങ്ങനെ അങ്ങനെ ഡിസംബർ ജനുവരി വരെ ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ഇതൊക്കെ നമ്മളിവിടുത്തെ നാട്ടുകാരാണ് കേട്ടോ. നമുക്ക് ഓരോ ദിവസം ഓരോ സ്ഥലങ്ങൾ കാണിച്ചു തരണം.
ആ ആ
കൂടുതൽ ആൾക്കാരും ട്രിപ്പ് വരുന്നുണ്ട്, പക്ഷെ ടൂറിസ്റ്റ് പ്ലേസുകൾ കൂടുതൽ അറിയില്ല.
ആ ആ
എല്ലാവരും രാത്രിക്ക് വന്നിട്ട് പാതിരാത്രിക്ക് വരും. ഞാനൊക്കെ ആദ്യം ടൂർ വരുമ്പോ രാത്രി വരിക.
ആ
നമ്മളൊരു 6 മണിക്ക് അവിടുന്ന് വിടും, അല്ലെങ്കിൽ 7 മണിക്ക് വിട്ടിട്ട് ഇവിടെ 12 മണിക്കൊക്കെ എത്തും.
ആ ആ
അപ്പൊ ഒന്നും കാണാൻ പറ്റൂല. എന്നിട്ട് പിറ്റേന്ന് രാവിലെ എന്ത് ചെയ്യും, കുറച്ച് തണുപ്പൊക്കെ കൊണ്ട് കുറച്ച് ക്യാരറ്റൊക്കെ വാങ്ങി കഴിച്ച് ട്രെയിനൊക്കെ കയറി തിരിച്ച് വീണ്ടും നാട്ടിലേക്ക് പോകും.
ആ
പക്ഷെ ഇതിന്റെ ഇടയിലുള്ള കുറെ ടൂറിസ്റ്റ് പ്ലേസുകൾ കുറെ ആൾക്കാർക്ക് അറിയില്ല. വേറെ എന്തൊക്കെയുള്ള ഇവിടെ?
അവിടെ അതിന്റെ അപ്പുറത്ത് പിന്നെ ഇതൊക്കെ ഉണ്ട്, ബോട്ട് ഹൗസ് ഒക്കെ ഉണ്ട്.
ആ, അതുപോലെ ഈ വെജിറ്റബിൾസ് എല്ലാം കൂടുതൽ കിട്ടുന്ന സ്ഥലം ഏതാ?
വെജിറ്റബിൾ ഗുണ്ടിൽപ്പെട്ടപ്പോ ആ മല അതാ കാണുന്നത്, അവിടേക്കാണ് നമ്മൾ പോകുന്നത്.
ആ ആ അവിടെ നമ്മൾ പോണ്ടേ?
ആ ആ
നമ്മൾ ആ മലയാണ് കയറാൻ പോകുന്നത് കേട്ടോ. ഇനി ഫുള്ള് അന്തരീക്ഷം മാറുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ വേറെ തന്നെ ഒരു വൈബാണ്.
അതാണ് ഓസിമല.
അവിടെയാണ് നമ്മൾ പോകുന്നത് ഇപ്പോ.
ആ അവിടെ നോക്കിയാൽ ടൗണ് ഫുള്ള് കാണാം.
ഈ മലേന്റെ മുകളിലേക്കാ. ആ മലേന്റെ മേലെ കയറി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ടൗണും കാണാം കേട്ടോ. അതിന്റെ മേലിലേക്കാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. കേട്ടോ, ഇവിടുന്ന് കംപ്ലീറ്റ് കാലാവസ്ഥ തന്നെ മാറിയില്ലേ? ഇവിടെ ഇപ്പൊ ചെക്ക് പോസ്റ്റാണ് കേട്ടോ. ഇല്ല, ഇത് ലോക്കൽ വണ്ടി.
ഇത് എങ്ക NS cafe, Gudalur.
ഇങ്ങ ഗൂഡല്ലൂർ NS cafe. ഇവിടെ ബോട്ടിൽ നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ 1000 രൂപ ഫൈനാണ് കേട്ടോ. അപ്പോൾ വണ്ടി വരുന്ന സമയത്ത് ബോട്ടിൽ മൊത്തം മാറ്റി വെക്കുക. ഇവിടുത്തെ പിന്നെ നീലഗിരി ഹിൽസിലെ റൂൾസ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ബോട്ടിൽസ് നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽസ് വെക്കാൻ വേണ്ടി പാടില്ല കേട്ടോ.
സാറ് ഗൂഡല്ലൂർ വണ്ടി, NS cafe ഗൂഡല്ലൂർ വണ്ടി,
டோல் பே பண்ணிட்டு போங்க சார், 30 rupees.
ഇത് ലോക്കൽ വണ്ടി ഇതാ.
Gudalur NS cafe.
ആ NS resto ഇതാ പേര് പോട്ടിരിക്കേ. ഓക്കെ ശരി, ഓക്കെ ഓക്കെ.
ശരി.
ഇനി മൊത്തം മാറി കേട്ടോ. ഇതുണ്ടോ കംപ്ലീറ്റ് ചായത്തോട്ടാണ്.
എന്താ പണിക്കാരാണ് ഇരിക്കുന്നത്,
ഇതുണ്ടോ ചായത്തോട്ടം കണ്ടോ? ഓ, ഇതെന്താണ് വെയിറ്റിങ്?
പണിക്കാരാണ്.
പണിക്കാരല്ലേ?
ആ
പണിക്കാരിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. വണ്ടി അങ്ങനെ വണ്ടി വന്നിട്ട് പിക്ക് ചെയ്ത് കൊണ്ടുപോയിരിക്കും അല്ലേ? ഓക്കെ, ഇതാണോ. അപ്പം കംപ്ലീറ്റ് ആ ഒരു കാലാവസ്ഥ മാറിയില്ലേ? ഇവിടുന്ന് ആൾക്കാർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ടൂറിസ്റ്റുകൾ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വൈബ് അടിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് പോര്. ഇപ്പൊ കൂടുതൽ ആൾക്കാർ വൺ ഡേ ട്രിപ്പ് എന്നുള്ള രീതിയിലാണ് വരുന്നത്. പുലർച്ചെ ഇറങ്ങിയിട്ട് പകല് കുറച്ച് അവിടെ സ്പെൻഡ് ചെയ്തിട്ട് എന്ത് ചെയ്യും, വൈകുന്നേരം തിരിച്ചു പോകും. അങ്ങനെ കൂടുതൽ ആൾക്കാരും വരുന്നത്. കാലാവസ്ഥ കംപ്ലീറ്റ് മാറി, നല്ല തണുപ്പായി, വെളിച്ചം കുറഞ്ഞു. അങ്ങനെ ഹൈറ്റ് കൂടുന്തോറും തണുപ്പ് കൂടി കൂടി വരിക. അവിടെ പോണ്ടല്ലേ ആ കാണുന്ന മലയിൽ അങ്ങോട്ട് അങ്ങോട്ട് തണുപ്പ്. ഇനി അങ്ങോട്ടുള്ള കാഴ്ച കണ്ടോ, വേറെ ലെവലാണ്. മരങ്ങളൊക്കെ കണ്ടോ? യൂക്കാലി അല്ലേ കംപ്ലീറ്റ്? കംപ്ലീറ്റ് യൂക്കാലിയാണ് കേട്ടോ. രസക്കാ, ഇവിടെ വണ്ടി വെക്കാൻ പറ്റൂലേ?
ആ ഇവിടെ
ഇതിനപ്പുറം വെക്കാൻ പറ്റൂല. ഓക്കെ, ഇവിടെ വന്നപ്പോ കംപ്ലീറ്റ് ഉള്ള ആ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ മാറി. തണുപ്പായി, നല്ല തണുപ്പായി. അതുപോലെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ, ഇത് ഫുള്ള് കൊല്ലിയാണ്, താഴ്ചയാണ്. ഓക്കെ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇത് ഊട്ടി റോഡ് തന്നെയാണ്. ഊട്ടിയിൽ നിന്ന് നമ്മൾ ഗൂഡല്ലൂർക്ക് ഇറങ്ങുന്ന ആ ഒരു റോഡ് തന്നെയാണ്. പറ്റുമോ?
ഇവിടെ നിന്നാണ് കടന്നലെത്തിയിട്ട് ഒരാൾക്കത്.
ആ ആ കടലിൽ കുത്തിയിട്ട് ഒരാൾ മരിച്ചത് അത് ഇവിടുന്നാണല്ലേ?
ആ
ഓ, കടന്നലൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പൊ സൂക്ഷിച്ചിട്ടൊക്കെ കൈകാര്യം ചെയ്യണോ.
അത് പോയി
കാരണം ഇത് കാടാണ്. കാട് എന്ന് പറയുന്നത് ആനിമൽസിനും ഇതുപോലുള്ള ജീവികൾക്കൊക്കെ ഉള്ളതാണ്. നമ്മൾ അവരെ പോയിട്ട് ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മളെ കാര്യങ്ങൾ ചെയ്യുക, ഫോട്ടോസ് എടുക്കുക, ഇവിടെ വരിക, വീഡിയോസ് എടുക്കുക, അങ്ങനെ പോകുക. അല്ലാതെ നിങ്ങൾ പോയിട്ട് അതിനെ ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് തിരിച്ച് പണി കിട്ടും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ടോക്കൺ എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. എത്ര ടിക്കറ്റിന് വരുന്നത്? അഡൾട്ട്സിന് 25, ചിൽഡ്രന് 115. 50 രൂപ, 50 രൂപ ഒരാൾക്ക് 25.
ഒരാൾക്ക് 20.
നീഡിൽ റോക്ക് എന്നറിയപ്പെടുന്ന ഊസി മലയിലേക്കാണ് പോകുന്നത്.
ബാത്റൂമൊക്കെ ഉണ്ട്.
ആ, ഇവിടെ ഇതേ പെട്ടി ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ. എന്നാ നോക്കിയിട്ടാണ് കമ്പി.
ടോപ്പിൽ പോയി താക്ക് പോട്ടെ.
ആ, അപ്പോൾ വൈകുന്നേരം ആയിരിക്കും കുറച്ചുകൂടി നല്ലല്ലേ? വൈകുന്നേരം ഇവിടെ ഓപ്പണാ?
ഓ, ഇവിടെ 6 മണി വരെ ആണോ?
6 മണി വരെ ഉള്ളൂ അല്ലേ? പക്ഷേ ശരിക്കും 7 മണിയൊക്കെ ആകുമ്പോഴാണ് ലൈറ്റിങ്സ് ഒക്കെ വരിക നമ്മളെ ടൗണിൽ. ഇത് എവിടെ എന്തൊക്കെ കാണുന്നുണ്ട്, നമുക്ക് ആദ്യം ഇവിടെ നോക്കാം. ഇവിടെ തന്നെ ഏകദേശം എല്ലാം കാണുന്നുണ്ട്. സെറ്റാണല്ലോ. നിങ്ങൾ ഇടയ്ക്ക് വരുന്നുണ്ട് ഇങ്ങോട്ട്? വൈകുന്നേരമൊക്കെ വരണല്ലേ ഫാമിലിയായിട്ട്?
കുട്ടികളായിട്ടൊക്കെ വന്നീനി.
നോക്കണേ, സ്ലിപ്പായി പോണ്ട. ഓ, അടിപൊളി വൈബായിട്ട് ഇതാണ്ടോ, കംപ്ലീറ്റ് താഴ്വാര നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഗൂഡല്ലൂർ ടൗണ് കണ്ടോ. ഇനി ഇതിൻ്റെ മേലെ കയറാനുണ്ട്. ഇതാ അവിടെ കയറി കഴിഞ്ഞാൽ ഒന്നും കൂടി ഒന്ന് വൈബായിരിക്കും. അപ്പുറത്തെ സൈഡൊക്കെ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആനപ്പിണ്ടം കാണാം. ഇത് ഇവിടെ ഉണ്ട്. ഈ കല്ലിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ആന വരുന്നേ
കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? അവിടെ നിന്ന് നോക്കി.
ഏതാ കാണുന്നുണ്ട്, കാണുന്നുണ്ട്. അല്ല, ഇത്രയും ഹൈറ്റിൽ എങ്ങനെ ആന വരുന്നത് ഞാൻ ചിന്തിക്കുന്നത്. ഇത് ഇത് ഇവിടെ ഇത് കണ്ടോ, അവിടെ കണ്ടോ? നിങ്ങൾ താഴത്തേക്ക് പോവാ.
ഇവിടെ നിന്നാ.
ഓ ബ്യൂട്ടിഫുൾ, എന്ത് ഭംഗിയാ, നല്ല കളറും. ഇതേ നിങ്ങളിതിൽ കളറ് കണ്ടോ? ആകാശം നോക്കിയേ, വേറൊരു ഭംഗിയല്ലേ?
ആ
നല്ല തണുത്ത കാറ്റ്.
തണുത്ത കാറ്റ്.
ഓ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നോക്കിയേ എന്ത് രസമായി ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ, വേറെ വൈബല്ലേ. നമ്മൾ ഇത്രയും കാലമായിട്ട് എന്തുകൊണ്ട് ഇങ്ങോട്ട് വരാതിരുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളെല്ലാവരും ഊട്ടിയിൽ വരുമ്പോൾ നേരെ ഊട്ടിയിലേക്ക് പോകും, രാത്രിയൊക്കെ വന്നിട്ട് അങ്ങനെ ട്രിപ്പ് അടിച്ച് തിരിച്ച് പിറ്റേന്നാകുമ്പോൾ ഇങ്ങനെ തിരിച്ച് വരാമെന്നല്ലാതെ ഇതുപോലെ സ്ഥലങ്ങൾ നമ്മൾ പലർക്കും, എല്ലാവരും ഇല്ല, പലർക്കും ഇതുപോലെ സ്ഥലങ്ങൾ മിസ്സാവാറുണ്ട്. അപ്പോൾ ഇതുവഴി വരുമ്പോൾ ഒന്ന് ഗൂഡല്ലൂർ സ്റ്റേ ചെയ്യുക, അതാണ് മെയിൻ. ഫസ്റ്റ് നമ്മൾ ഒരു ദിവസം വന്നിട്ട് ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് ഗൂഡല്ലൂർ സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ ഒരു 6-7 മണിക്കൊക്കെ നിങ്ങൾ തിരിച്ച് ഊട്ടിയിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ്, പൊളി, വേറെ വൈബ്. നമ്മൾ എല്ലാ ആഴ്ചയിലും മല കയറുമ്പോൾ, അതായത് നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മല കയറുമ്പോൾ ഭയങ്കര സന്തോഷം. എന്താണെന്നറിയോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സും ശരീരവും ഒക്കെ തണുപ്പായിരിക്കും. പിന്നെ എപ്പോഴും തണുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ വേറൊരു രസം ഇവിടെ വന്നു കഴിഞ്ഞാൽ. ആഴ്ചയിൽ നമ്മൾ എങ്ങനെ ആയിക്കഴിഞ്ഞാലും വെള്ളിയാഴ്ച ദിവസം അവിടെ നമ്മൾ മല കയറും ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഇവിടെ വന്നാൽ കിട്ടുന്നൊരു സുഖം അത് വേറെ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കടയും കൂടി ഉള്ളതുകൊണ്ട് എല്ലാ ആഴ്ചയിലും ഇവിടെ വരുന്നുണ്ട്. വെള്ളിയും ശനിയും ഞായറും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനിയും ഞാൻ കാണാത്ത, നമ്മൾ കാണാത്ത കുറേ ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്, അതൊക്കെ കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾ ഊട്ടിയിലൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ടാൽ മതി. കോൺടാക്ട് നമ്പർ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മേലെ പോലെ. ഓ, കൂടുതൽ ആൾക്കാർ വരുന്നത് എവിടെ നിന്നൊക്കെയാ?
തമിഴ്നാട്, കേരള, കർണാടകയുണ്ട്.
ആ, കർണാടക ഉണ്ടല്ലേ?
മൂന്നുണ്ട്, മൂന്ന് സ്ഥലത്തുനിന്ന്.
ആഹാ, ആനപ്പുണ്ട്. ഇവിടെയൊക്കെ ആന വരുന്നില്ലേ? ഓ, ഇതിലൊക്കെ ആന വരുന്ന കേട്ടോ. അപ്പോൾ മഴ പെയ്ത് രാത്രി ഉണ്ടോ?
രാത്രി വരുള്ളൂ.
അതെ, ഒരുപാട് ആൾക്കാർ മേലെ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓ, ഹായ് ബ്രോ, എന്തൊക്കെയാ? ചില്ലൊക്കെ വന്നയാ? എവിടെ നാട്ടിലെവിടെയാ? തൃശ്ശൂർ. ഓക്കെ. അല്ല, എന്നിട്ട് എവിടെ പോയാ? ഊട്ടി പോയാ? നമ്മളെ കടയുണ്ട് കേട്ടോ, ഗൂഡല്ലൂർ റെസ്റ്റോറൻ്റ് ഉണ്ട് ഗൂഡല്ലൂർ ഫസ്റ്റ് മൈൽ കേട്ടോ. മന്തി ഉണ്ട്, മന്തി അൽഫാം. ആ, ഓഫറുണ്ട്, ഓഫറുണ്ട്. ആ വാ, അങ്ങോട്ടേക്ക് വാ. ഫസ്റ്റ് മൈൽ കേട്ടോ, NS resto cafe.
NS cafe.
ഇത് ഗൂഗിളിൽ ഇതിട്ടോ.
നിങ്ങളൊന്ന് വിളിച്ചു പറയാം, ഞങ്ങൾ വരേണ്ടത്.
ആ വിട്ടോ.
എത്ര ആള്?
പിന്നെ ഫസ്റ്റ് മൈൽ ഇത് സുൽത്താൻ ബത്തേരി റോഡിൽ ഗൂഡല്ലൂരിൽ നിന്ന് 1.25 കിലോമീറ്റർ. ഓക്കെ, ടർഫൊക്കെ ഉണ്ട് കളിക്കാൻ, ഫുട്ബോളും ക്രിക്കറ്റൊക്കെ കളിക്കാൻ.
ടർഫിൻ്റെ മേലെ, ടർഫിൻ്റെ മേലെ.
അപ്പുറം നിന്നല്ലേ ആനയുണ്ടോ? അല്ല, റോഡ് കാണുന്നുണ്ട് ഇവിടുന്ന്?
ആ ആ, നമ്മൾ വന്ന റോഡ് താഴെ
ഹൈവേയാ? എവിടെ? നമ്മൾ ടോപ്പിലെത്തി കേട്ടോ. ഇനിയും തണുപ്പായി, നല്ല തണുപ്പായി ഇവിടെ. ഓ സൂപ്പർ, പൊളിയല്ലേ? ഇത് എൻ്റെ
താഴേക്കാണ്.
അങ്ങനെ നമ്മൾ എൻഡിലെത്തി. നിങ്ങൾ ഫാമിലിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുത്തുന്നോ?
നമ്മളെപ്പോഴും വരുന്നേ കുട്ടികളെ
അതെയാ, അത് ഇടയ്ക്ക് കാണാത്തല്ലേ? റസാഖ് ഭായി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുത്തുണ്ടെന്ന് പറഞ്ഞു. കാരണം വന്നു പോകും, ഒരു തവണ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകും.
വന്നു.
ഇനിയിപ്പോൾ നമ്മളും വരും, കാരണം നല്ല തണുപ്പുമുണ്ട്. പിന്നെ എന്തോ ഒരു പോസിറ്റീവ് വൈബ് ഇവിടെ നിൽക്കുമ്പോൾ. മനസ്സിലുള്ള സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ മറന്നു പോകാന്നൊക്കെ പറയില്ലേ, അതുപോലെ ഉള്ളൊരു കാറ്റാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കാറ്റിൽ നമ്മളെല്ലാ സങ്കടങ്ങളും മാറും. അപ്പോൾ എന്തായാലും അടിപൊളി സ്ഥലമാണ്. വരാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക, നിങ്ങൾക്ക് എന്തായാലും ഈ സ്ഥലം ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പം തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അതുപോലെ നിങ്ങൾ ഊട്ടി ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ വിളിച്ചാൽ മതി. പിന്നെ പാക്കേജും അതിൻ്റെ ഒരുമിച്ച് ഫുഡും സ്റ്റേയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. സ്വിമ്മിംഗ് പൂൾ വില്ല അടക്കം നമ്മുടെ അടുത്തുണ്ട്. പക്ഷേ നേരത്തെ വിളിക്കണം, പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ നേരത്തെ തന്നെ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് എല്ലാ സംഗതികളും നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഇനി ഗ്രൂപ്പൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് വിട്ടേക്ക്. ട്രിപ്പ് പോകുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഗുണമായിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, സെറ്റാക്കാം നമുക്ക്.